രക്ഷപ്പെടുന്ന കാലം. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് എങ്ങനെ മോചനം നേടാമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. തിന്മകളെ തടയുന്നതിന് ഇസ്ലാം കൽപ്പിച്ചത് മൂന്നേ മൂന്ന് ചോയ്സുകളാണ്. ആ ചോയ്സുകൾ നാം പരമാവധി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു ഹദീസിലൂടെ, മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ നമ്മളോട് പറഞ്ഞു, മസലി മസലുക്കും, എന്റെയും നിങ്ങളുടെയും ഉദാഹരണം കമസലി റജുലിൻ ഔഖദ നാറ, തീ കത്തിക്കുന്ന ഒരു മനുഷ്യനെ പോലെയാണ്. ആ മനുഷ്യൻ ഇയാം പാറ്റകള് അതിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നാനാഭാഗങ്ങളിൽ നിന്നും കവലങ്ങള്, നാനാഭാഗങ്ങളിൽ നിന്നും തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ മനുഷ്യന്മാരെ തടസ്സങ്ങളൊക്കെ മറികടന്നുകൊണ്ട് ആ തീയിലേക്ക് ഇയാം പാറ്റകൾ വീഴുന്നു എന്നതുപോലെ നരകത്തെ തൊട്ട് കാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ പരമാവധി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും നരകത്തിൽ വീണുകൊണ്ടേയിരിക്കുന്നു. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഒരു ഹദീസിൽ, വളരെ ദീർഘമായ ഹദീസുകളിൽ ഇത്തരം സംഭവങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മൾ എന്തുകൊണ്ട് നമ്മുടെ മക്കൾ നമ്മുടേതല്ലാതെയായി പോകുന്നു എന്നതിന് കാരണം കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നുകളുടെയും ലോബികളും അത് വിൽക്കുന്നവരും അത് ഉപയോഗിക്കുന്നവരും രഹസ്യവും പരസ്യവുമായി ഉപയോഗപ്പെടുത്തുന്നവരും വർദ്ധിക്കാനുള്ള കാരണങ്ങൾ എന്താണ് എന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്. മക്കളെ ഒരാൾക്കും പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ നിയമങ്ങൾ കൈയാളുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഇവിടെ 10 വർഷത്തിന് ശേഷം അതിക്രൂരമായി കൊണ്ടാണ് കുട്ടികൾ അക്രമ വാസന വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. കലാലയങ്ങള് പണ്ടുകാലങ്ങളിൽ അധ്യാപകന്മാരെ ഒരു കലാലയത്തിലെ കുട്ടികൾ ഒന്നായിട്ട് കൂടിയിട്ട് റൂമിലിട്ട് അടച്ചിരുന്ന കാലങ്ങളുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല സംഭവിക്കുന്നത്. മക്കൾ തമ്മിൽ തന്നെ 8ാം ക്ലാസ് മുതൽക്ക്, അത് വേണ്ട UP തലങ്ങൾ മുതൽക്ക് കുട്ടികൾ അക്രമാസക്തരാണ്. കുട്ടികൾ തമ്മിൽ അക്രമങ്ങൾ വർദ്ധിക്കുന്നു. കാരണങ്ങളുടെ അടിസ്ഥാന കാരണങ്ങൾ അന്വേഷിക്കുമ്പോൾ അവരൊക്കെയും ലഹരി ഉപയോഗിക്കുന്നവരാണ്. UP തലങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ വരെ അത് കച്ചവടക്കാരാണ്. എവിടെ നിന്നിത് കിട്ടുന്നു എന്ന് കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ പലരും അന്വേഷിച്ചിട്ട് കിട്ടുന്നത് അന്യസംസ്ഥാന ആളുകൾ കൊണ്ടുവരുന്നു അല്ല, നമ്മൾ ശരിക്കും കണ്ടുപിടിക്കുമ്പോ ഈ കുട്ടികൾ കൊച്ചു പ്രായത്തില് എവിടെ നിന്നാണ് കിട്ടിയത് ഇതിന്റെ വാസന അനുഭവിച്ചത്? കലാലയ വിദ്യാഭ്യാസത്തിലേക്ക് വരുന്നതിന്റെ മുമ്പ് കുട്ടികൾക്ക് കിട്ടുന്നത് ഗ്രഹവിദ്യാഭ്യാസമാണ്. ആ കലാലയ വിദ്യാഭ്യാസത്തിലേക്ക് വന്നതിന് ശേഷമാണ് സാമൂഹ്യ വിദ്യാഭ്യാസം കിട്ടുന്നത്. ഗ്രഹവിദ്യാഭ്യാസം നന്നാകണം, നമ്മുടെ വീട്ടിലെ വിദ്യാഭ്യാസം നന്നായിരിക്കണം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നമ്മൾ മോഡലായി ജീവിക്കണം, നന്നാകാനുള്ള മോഡൽ. കുട്ടികൾ പലപ്പോഴും ഉപയോഗിച്ച ബീഡിക്കുറ്റി ഉപ്പ വലിച്ചെറിഞ്ഞതാണ്. ഉപ്പ ഉപയോഗിച്ചതിന്റെ അവസാന തുള്ളിയാണ് മദ്യമാണ് കുട്ടി ഉപയോഗിച്ചിട്ടുണ്ടാവുക. കട്ടിലിന്റെ അടിയിൽ അല്ലെങ്കിൽ ബെഡിന്റെ താഴത്ത് വെച്ചതിൽ നിന്നാണ് കുട്ടി ചിലപ്പോ ആദ്യമായി വാസനിച്ചിട്ടുണ്ടാവുക. നമ്മൾ വെറുതെ മറ്റുള്ളവരെ അന്വേഷിച്ചു നടക്കുകയാണ്. ഇതിൽ നിന്ന് നമ്മൾ ഒരു തിരുത്തലിലേക്ക് വരേണ്ടതുണ്ട്. അതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആദ്യം തന്നെ അല്ലാഹു തആല പറഞ്ഞത്, ഖു അൻഫുസക്കും, ആദ്യം നിങ്ങൾ നന്നാകണം. ഖു അൻഫുസക്കും, ആദ്യം നിങ്ങളെ നിങ്ങൾ കാത്തുകൊള്ളണം. വഅഹ്ലീക്കും, സമൂഹങ്ങളിലേക്ക് വരുന്നതിന്റെ മുമ്പ് കുടുംബങ്ങള് നിങ്ങൾ കാത്തുകൊള്ളണം. എന്തേ ഇവിടെ സ്വന്തം വീട് നന്നായാൽ അങ്ങാടി നന്നായി, അങ്ങാടി നന്നായാൽ ഒരു ഗ്രാമം നന്നായി, ഒരു ഗ്രാമം നന്നായാൽ ഒരു പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും ജില്ലയും, അങ്ങനെ സംസ്ഥാനങ്ങളും രാജ്യങ്ങളും ലോകങ്ങളും നന്നായി. അതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് നമ്മുടെ നന്നാകാനുള്ള വാസനകൾ കുട്ടികൾക്ക് കിട്ടണം. നമ്മുടെ സ്വഭാവത്തിലും സംസ്കാരത്തിലും പെരുമാറ്റങ്ങളിലും നമ്മുടെ ഉപയോഗങ്ങളിലും നമ്മുടെ എല്ലാത്തിൽ നിന്നും കുട്ടികൾ നമ്മെ മോഡലായി കാണണം. ഉപ്പ നിസ്കരിക്കുന്നു, ഞാൻ നിസ്കരിക്കണം. ഉപ്പ സമയത്തിന് ജമാഅത്തിന് പോകുന്നു, ഞാൻ ജമാഅത്തിന് പോകണം. ഉപ്പ നന്നായി വിദ്യാഭ്യാസമുണ്ട്, എനിക്ക് വിദ്യാഭ്യാസം നേടണം. പിന്നീടാണ് സാമൂഹ്യ വിദ്യാഭ്യാസത്തിലേക്ക്, കലാലയ വിദ്യാഭ്യാസത്തിലേക്ക് വരുമ്പോൾ കുറെ കുട്ടികൾ കുറെ മാറും. അതുകൊണ്ടാണ് മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞത്, കുട്ടികളെ പരിചരിക്കുക എന്നത് ഒരു കർഷകൻ കൃഷിയെ പരിചരിക്കും പോലെയാണ്. കുട്ടികളെ പരിചരിക്കുന്നത് കർഷകൻ കുട്ടികളെ കൃഷിയെ പരിചരിക്കുന്നത് പോലെയാണ്. കർഷകൻ വിത്ത് നടുന്നു, ആ വിത്ത് നട്ട് മുളച്ചു വന്നാൽ കളകൾ പൊന്തുന്നു, മുഴുവൻ കളകളെയും പറിച്ചു മാറ്റുന്നു എന്നതുപോലെ ഈ കുട്ടിക്കുള്ള കൂട്ടുകാരാരാണ് എന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്. കണ്ടുപിടിച്ചിട്ട് ഈ കുട്ടിയെ ചീത്ത കൂട്ടുകെട്ടിൽ നിന്ന് മാറ്റിയെടുക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അങ്ങനെ നിങ്ങൾ വിശാലമായി സംസാരിക്കാനുള്ള സമയമല്ലെന്ന് എനിക്കറിയാം. അങ്ങനെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് മഹാനായ നബി തങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്, മൻ റആ മിൻകും മുൻകറൻ, ഫൽയുഗയ്യിർഹു ബിയദിഹി. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ഒരു തിന്മയെ കണ്ടാൽ, കാണുക എന്ന് പറഞ്ഞാൽ തിന്മയെ അറിഞ്ഞാൽ, തിന്മ ഉണ്ടെന്നറിഞ്ഞാൽ, തിന്മയെ നിങ്ങൾ നേരിട്ട് കണ്ടാൽ ഒക്കെയുമാകാം. അങ്ങനെ വന്നാൽ ഫൽയുഗയ്യിർഹു ബിയദിഹി, കൈകൊണ്ട് തടയണം. ഒന്നാമതായിട്ട് കൈകൊണ്ട് തടയുക എന്ന് പറഞ്ഞാൽ ഇവിടെ സദാചാര പോലീസാകാൻ നമുക്ക് പറ്റൂല. നമുക്ക് നിയമപാലകരെ അംഗീകരിക്കണം. ആ നിയമപാലകരെ അറിയിക്കണം വിവരങ്ങൾ. നമ്മളാൽ സ്വന്തം തടയാൻ കഴിയുമെങ്കിൽ തടയണം. ഹബീബ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു ഒരു ഉദാഹരണത്തിൽ കൂടി, നിങ്ങളെല്ലാവരും രണ്ട് ടീമായിട്ട് ഒരു ടീം നറുക്കിട്ടുകൊണ്ട് ഒരു കപ്പലിൽ യാത്ര ചെയ്യാൻ കിട്ടിയത് മുകളിലെ തട്ടിലാണ്. രണ്ട് തട്ടുള്ള കപ്പലിൽ ഒരാൾക്ക് കിട്ടിയത് താഴെ തട്ടിലുമാണ്. മഹാനായ നബി തങ്ങൾ ഉദാഹരണത്തിൽ കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. തിന്മയെ തടയുന്നില്ല എങ്കിൽ, തിന്മ കണ്ടിട്ട് തടയുന്നില്ല എങ്കിൽ, എള്ളുണങ്ങുന്നത് നമുക്ക് എണ്ണക്കാണ് എങ്കിൽ കുറുഞ്ചാത്തൻ ഉണങ്ങുന്നത് എന്തിനു വേണ്ടിയാണ് എന്നതുപോലെ മഹാനായ നബി തങ്ങൾ നമ്മളോട് ഓർമ്മപ്പെടുത്തി. ഈ അടിയിലെ തട്ടിലുള്ള ആളുകൾക്ക് വെള്ളത്തിന് സ്വന്തം കുടിക്കാനും മറ്റു പ്രാഥമിക ആവശ്യങ്ങൾക്ക് മുഴുവനും വെള്ളമുള്ളത് മുകളിലെ തട്ടിലാണ്. ആ മുകളിലെ തട്ടിലേക്ക് വെള്ളത്തിന് പോകേണ്ടുന്ന താഴെ തട്ടിലുള്ള ആളുകൾ വിചാരിക്കുകയാണ്, ഒരു പോയത്തക്കാരൻ വിചാരിച്ചു, എന്തിനാ വെറുതെ ഇങ്ങനെ മുകളിലേക്ക് എപ്പോഴും ഇങ്ങനെ പോയി ശല്യപ്പെടുത്തുന്നത്, ഞമ്മക്ക് ഇവിടെ ഒരു ദ്വാരം ഉണ്ടാക്കിയ ഇഷ്ടം പോലെ വെള്ളം ഇവിടെ കിട്ടൂലേ എന്ന് വിചാരിച്ചു. ആ വിചാരിച്ച് അദ്ദേഹം എന്ത് ചെയ്യുന്നു? അങ്ങനെ അയാൾ ദ്വാരം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, ദ്വാരമുണ്ടാക്കുകയാണ്. ഈ ദ്വാരമുണ്ടാക്കുന്നത് കണ്ടിട്ട് അത് പിടിച്ചു വച്ചില്ല എങ്കിൽ എന്താണ് ഇവിടെ സംഭവിക്കുക? ആ കപ്പലിന് ദ്വാരമാകുന്നു, ദ്വാരമുണ്ടാകുന്നു, അതുവഴി ധാരാളം വെള്ളങ്ങൾ വരുന്നു. അവരും കപ്പലിന്റെ അടിത്തട്ടിലുള്ള ആളുകൾ മുങ്ങുന്നു, കപ്പൽ വീണ്ടും മുങ്ങുന്നു, മുകളിലെ തട്ടിലെ ആളുകൾ മുങ്ങി മരിക്കുന്നു എന്നതുപോലെയാണ്. ഒരു തിന്മ കണ്ടിട്ട് തടയുന്നില്ല എങ്കിൽ അവനും അതിൽ പെട്ടുപോകും, എല്ലാവരും പെട്ടുപോകും എന്നതുപോലെ ഒരു ഗ്രാമത്തിൽ ഒരു തിന്മ കണ്ടിട്ട് തടയാൻ നമ്മളെ കൊണ്ടായിട്ടില്ല എങ്കിൽ ഒരു ഗ്രാമത്തിലെ മുഴുവൻ ആളുകളും ആ തിന്മന്റെ ആളുകളായി മാറും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് നമുക്കൊക്കെ ഉത്തരവാദിത്തങ്ങളുണ്ട് ധാരാളം. ഇവിടെ നമ്മൾ എന്താണ് ഇതിന് പരിഹാര മാർഗങ്ങൾ? ഒരുപാട് പരിഹാര മാർഗങ്ങളുണ്ട്. തിന്മയിൽ നിന്ന് തടയാൻ ഈ യുവ സമൂഹങ്ങള് മുഴുവനും, അത് അവരാണല്ലോ ഏറ്റവും കൂടുതൽ വഴിതെറ്റിപ്പോകുന്നത്. യുവാക്കൾക്ക് ലക്കുല്ലകാനുമില്ല. ഇപ്പോ വഴിയോരങ്ങളിൽ മരണപ്പെടുന്നത് മുഴുവനും യുവാക്കളാണ്. 50 വയസ്സിന്റെ താഴെ അല്ലെങ്കിൽ 40 വയസ്സിന്റെ താഴെയുള്ള ചെറുപ്പക്കാരാണ്, അല്ലെങ്കിൽ മധ്യവയസ്കരാണ്.
ഈ നടു റോട്ടിൽ പിടഞ്ഞു മരിക്കുന്നത്. ഇതിലൊക്കെ നമുക്ക് ഉത്തരവാദിത്തങ്ങളില്ലേ? മഹാനായ നബി തങ്ങൾ അല്ലാഹു തആല നമ്മളോട് പറഞ്ഞില്ലേ, നിങ്ങളെ ശരീരങ്ങളെ നിങ്ങൾ വെറുതെ നാശത്തിലേക്ക് കൊണ്ടുപോയിടാൻ പാടില്ല. ഞാനൊരിക്കൽ നമ്മളെ ലൈസൻസിന്റെ ഇന്റർവ്യൂവിന് പോകുമ്പോ, ലേണിംഗ് ടെസ്റ്റിന് വേണ്ടി പോകുമ്പം, അതുപോലെ മറ്റു ടെസ്റ്റുകൾക്ക് വേണ്ടി പോകുമ്പം, ക്ലാസ് ഇങ്ങനെ തരുമ്പം ഒരു പോലീസുകാരൻ ചോദിച്ചു, ട്രാഫിക് പോലീസുകാരൻ ചോദിച്ചു, അല്ല ഉസ്താദേ, ഈ ആക്സിഡന്റ് മരണപ്പെട്ട ഷഹീദിന്റെ കൂലി കിട്ടും തന്നെ ശരിയാണോ എന്ന് ചോദിച്ചു. ആക്സിഡന്റിൽ മരണപ്പെട്ടാല് ഷഹീദിന്റെ കൂലി കിട്ടും എന്ന് പറഞ്ഞാൽ ശരിയാണോ? അങ്ങനെ ഒരു ഹദീസ് ഉണ്ട്. പക്ഷെ എവിടെയാണ് ഈ പ്രശ്നം? ആർക്കാണ് ഈ ഷഹീദിന്റെ കൂലി? നമുക്ക് നിയമങ്ങൾ അംഗീകരിക്കണം. നമ്മുടെ നിയമങ്ങൾ എന്താ? ലൈസൻസ് ഉള്ളവനായിരിക്കണം, നന്നായി ശ്രദ്ധിച്ചുകൊണ്ട് വണ്ടി ഓട്ടുന്നവനായിരിക്കണം. ഇവിടെ ബഹുഭൂരിഭാഗം ആക്സിഡന്റുകളും എങ്ങനെയാ സംഭവിക്കുന്നത്? അശ്രദ്ധമായ വണ്ടിയോട്ടങ്ങളാണ്. എപ്പോഴും നമ്മളൊന്ന് ശ്രദ്ധിക്കും. മാലി റജുലിൻ ഖൽബാനി എന്നാണ് ഖുർആൻ നമ്മളോട് പറഞ്ഞത്. ഒരാൾക്കും രണ്ട് ഹൃദയങ്ങൾ തന്നിട്ടില്ല. നമ്മൾ വണ്ടി ഓട്ടുന്ന സമയത്ത് വേറെ എവിടേക്കെങ്കിലും നോക്കിയാണ് വണ്ടി ഓട്ടുന്നതെങ്കിൽ സ്വാഭാവികമായും വണ്ടി അങ്ങോട്ടാ പോവുക. ഇത് അശ്രദ്ധയല്ലേ? ഇവനിക്കെന്ത് ഷഹീദിന്റെ കൂലിയാ? ഇവൻ ആക്സിഡന്റ് മരണപ്പെട്ടാല് അവൻ സ്വന്തം ശരീരത്തെ മരണത്തിലേക്ക് കൊണ്ടുപോയിട്ടു എന്ന ആത്മഹത്യ കുറ്റല്ലേ കിട്ടുക. അതുകൊണ്ട് വണ്ടി ഓട്ടുന്ന ചെറുപ്പക്കാർ നന്നായി ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇത്തരം കാര്യങ്ങൾ. നമുക്ക് നിയമങ്ങൾ പാലിച്ചിരിക്കണം. നമുക്ക് സ്പീഡ് കണക്കാക്കിയിട്ടുണ്ട്. ഇന്ന സ്ഥലത്തെത്തുമ്പോ 30-ലാണ് പോകേണ്ടത്, ഇന്ന സ്ഥലത്ത് 40-ലാ പോകേണ്ടത്. ഇവിടെ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഇവിടെ സിഗ്നലുണ്ട്, സ്കൂളുണ്ട്, കുട്ടികൾ വിട്ടു വരുന്ന ഇതൊക്കെ നമ്മൾ പാലിച്ചുകൊണ്ടായിരിക്കണം വണ്ടി ഓട്ടേണ്ടത്. അതല്ലാതെ നമ്മളൊക്കെ വണ്ടി ഓട്ടിയിട്ട് അശ്രദ്ധമായി വണ്ടി ഓട്ടി മരണപ്പെട്ടാൽ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്, നമ്മെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മയും ഉപ്പയും വീട്ടിലുണ്ട്. നമ്മളാൽ ഒന്ന് ഒരു പ്രായമെത്തുമ്പോ എനിക്കെന്റെ യുവാവായ എന്റെ മകനുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന ഉമ്മയും ഉപ്പയും വീട്ടിലുണ്ട് എന്ന ബോധം ഇത്തരത്തിൽ വണ്ടിയോട്ടുന്ന ചെറുപ്പക്കാർക്ക് വേണം. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ഹസ്രത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതൊക്കെയും നമുക്ക് പഠിപ്പിച്ചു തന്നത് നമ്മൾ നല്ലവരായി ജീവിക്കാനാണ്. നമ്മുടെ ആഖിബത്ത് നന്നാകണം, ദുനിയാവും ആഖിറവും മെച്ചപ്പെടണം. ദുനിയാവിൽ നമ്മൾ എങ്ങനെയെങ്കിലും പൊന്തം പെട്ട് ജീവിച്ചാ പോരാ, ദുനിയാവും നല്ലവരായിക്കണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന. ഇവിടെ ആദ്യം പറയുന്നതാണ് ദുനിയാവിൽ നല്ലവരാകണം, നല്ലത് കിട്ടും വേണം, നല്ലവരായി ജീവിക്കും വേണം. നമ്മുടെ എങ്ങനെയൊക്കെയാണ് നമ്മുടെ സ്വഭാവം നന്നാവണം, നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നാകണം. ഹബീബുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അഖ്റബുന്നാസി ഇലല്ലാഹി അഹ്സനുഹും അഖ്ലാഖ, നല്ല സ്വഭാവത്തിന്റെ ആളുകളാണ് അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്തിരിക്കുക. ഖാലിഖിന്നാസ് ബിഖുലുഖിൻ ഹസനിൻ. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, ജനങ്ങളോട് നല്ല സ്വഭാവത്തിലാ പെരുമാറുണ്ട്, ഈർഷ്യതയിലും പാടില്ല. കാരണം ഈർഷ്യതയുണ്ടെങ്കിൽ നമ്മുടേതായ ദൗത്യങ്ങൾ, നമ്മുടേതായ ആശയങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ പറ്റില്ല. കാരണം ഖുർആനിൽ അള്ളാഹുവിന്റെ റസൂലിനോട് മഹാനായ പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞു, വലൗ കുന്ത ഗലീദൽ ഖൽബി ലം ഫദ്ദു മിൻ ഹൗലിക്. നോക്കണം നിങ്ങൾ, എത്ര ഗൗരവമാണത്. നബിയെ, നിങ്ങളെങ്ങാനും പരുക്കൻ സ്വഭാവക്കാരാണെങ്കിൽ ഒരൊറ്റ കുട്ടി ഞങ്ങൾക്ക് ഇസ്ലാമിലേക്ക് കിട്ടൂല എന്നാ അതിന്റെ പരിഭാഷ. ആലോചിച്ചൊക്കെയാണെങ്കിൽ അതിന്റെ സാരം അതാണ്. അപ്പൊ നമ്മുടെ സ്വഭാവം നന്നാകണം. അഹ്സനുഹും അഖ്ലാഖ, അഖ്റബുന്നാസി ഇലല്ലാഹി അഹ്സനുഹും അഖ്ലാഖ. നല്ല സ്വഭാവമുള്ളവരായിരിക്കും. എവിടെയൊക്കെ സ്വഭാവം വേണം? ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലിഹി എന്നാ മുത്തുനബി പഠിപ്പിച്ചത്. എങ്ങനെ? നമ്മളെ കുടുംബത്തിൽ നല്ലവരാകണം ആദ്യം. അങ്ങാടിയിലൊക്കെ ഉഷാറേക്കാണ്. മൂപ്പരെന്താ നീ മട്ടാ, എന്താ മട്ടാ, മൂപ്പര് വന്നിട്ടുണ്ടേ കുട്ടികളൊക്കെ ആണ് പേടിച്ചോടും, പിന്നെ ഞാനും ആണ് പേടിച്ചോടും, ഈ പിന്നെ ഇങ്ങോട്ട് വരാതെന്നെങ്കിലും എന്ന് വിചാരിക്കും. ഈ രൂപല്ല. അഹ്സനുഹും ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലിഹി. കുടുംബത്തിൽ നല്ലവരാകണം. അങ്ങാടിയിൽ നല്ല ചിരിയും കളിയും തമാശയും ലോകം കൂട്ടും നല്ല സ്വഭാവമല്ല, വീട്ടിലാണ് നല്ല സ്വഭാവം. വീട്ടിൽ നിന്ന് നല്ല സ്വഭാവത്തിൽ പെരുമാറി ശീലിക്കണം. അള്ളാഹു അങ്ങനെ തൗഫീഖ് നൽകുമാറാവട്ടെ. പിന്നീട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇതാ ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ ചെയ്യേണ്ടുന്ന റിലീഫ് പ്രവർത്തനത്തിന്റെ മാസമാണ്. പെരുന്നാൾ വരുന്നുണ്ട്. പട്ടിണിയും പരിവട്ടവുമായിട്ട് ഈ നാട്ടിലുള്ള ഒരൊറ്റ കുട്ടിയും അന്യ മഹല്ലുകളിൽ വന്ന് പെരുന്നാളിന്റെ ദിവസങ്ങളിൽ യാചിക്കാൻ പാടില്ല. ഇത് നമ്മൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്. പെരുന്നാളിന്റെ ദിവസങ്ങളിൽ പോലും മുസ്ലിം വേഷത്തിൽ പലരും വന്ന് പള്ളിന്റെ മുന്നിൽ യാചിക്കാറുണ്ട്. അങ്ങനെ ഒരു പ്രവണത ഉണ്ടാകാൻ പാടില്ല. എന്തേ മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അഖറബുല്ലാഹി ഇലന്നാസി അൻഫഉഹും ലിന്നാസ്. അഖറബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. ജനങ്ങൾക്ക് നല്ല ഉപകാരം ചെയ്യണം. നമ്മൾ ജനോപകാരമുള്ള മനുഷ്യന്മാരായിരിക്കുക. ഇത് നമ്മളെ യുവാക്കൾ നന്നാകാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. ഈ യുവാക്കളായ ആളുകളെ കൂട്ടിപ്പിടിച്ചിട്ട് നാട്ടിലുള്ള നല്ല പ്രവർത്തനങ്ങളിലേക്ക് മുന്നിട്ട് വെക്കണം. ജനങ്ങൾ നന്നാകാനുള്ള മാർഗമാണ്. കള്ളും കഞ്ചാവിന്റെ ആളാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നതിന് പകരം അവരെയൊക്കെ നമുക്കൊക്കെ ഉത്തരവാദിത്തങ്ങളില്ലേ. ഞാൻ ഈ നാട്ടിലെ ഒരു സദർ ഉസ്താദാണ്. ഈ നാട്ടിലെ അതുപോലെ നിങ്ങളൊക്കെ ഈ നാട്ടിലെ നിവാസികളാണ്, മഹല്ല് കമ്മിറ്റിക്കാരാണ്. നമുക്കൊക്കെ ദീർഘമായ ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ചൊക്കെ നമ്മളോട് അള്ളാഹു തആല ചോദ്യം ചെയ്യും. ആരാണോ കള്ളിന്റെയും കഞ്ചാവിന്റെയും ആളുകളുടെ സ്വകാര്യത വ്യക്തിപരമായിട്ട് അവരെ ഉപദേശിച്ചെടുക്കണം.
കുടുംബ ചിലപ്പോ ചില ആളുകളിലേക്ക് രണ്ടും മൂന്നാളും പോകേണ്ടി വരും. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ശത്രു ഫറോവയാണ്. ഫറോവയുടെ അടുക്കലേക്ക് പ്രബോധനത്തിന് വേണ്ടി പോയത് രണ്ട് പ്രവാചകന്മാരാ. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വജ്അൽനി വസീറൻ മിൻ അഹ്ലി ഹാറൂന അഖി ഉസ്തുദ് ബിഹി സിരീന. എന്ന് പറഞ്ഞാ മൂസാ നബി അള്ളാഹിനോട് പറയുന്നുണ്ട്, പഠിച്ചോനെ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് കാര്യമില്ല, എനിക്ക് ശരിക്ക് സംസാരിക്കാനുള്ള കഴിവില്ല, അതുകൊണ്ട് ഫറോവയുടെ അടുക്കിലേക്ക് പോകണമെങ്കിൽ ഞാനും എൻ്റെ സഹോദരനും വേണം. അപ്പൊ ചില പ്രബോധകർ ചില ആളുകളുടെ അടുത്തേക്ക് പോകണമെങ്കിൽ ഒരു നന്നാകണമെങ്കിൽ ആ ആചാര്യ വേണ്ടി വരും, ആ ഗോമുട്ടിയാക്ക വേണ്ടി വരും, മറ്റോ വേണ്ടി വരും. ഇങ്ങനെയൊക്കെ പോയെങ്കിലേ അള്ളാഹു കിട്ടുള്ളൂ. ഈ ഒരു സ്വഭാവത്തിൽ ജനങ്ങളെ നന്നാക്കിയെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ നമുക്കുണ്ട്. നമ്മൾ അവരെ കുറ്റപ്പെടുത്തി മാറ്റി നിർത്തുന്നതിന് പകരം അള്ളാഹു നമ്മെ നന്നാക്കിയെടുക്കുമാറാവട്ടെ. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഈ യുവാക്കളെ കൂട്ടുപിടിക്കണം, യുവാക്കളെ മാറ്റി നിർത്താൻ പാടില്ല. ഏറ്റവും വിപ്ലവം സൃഷ്ടിച്ച ഒരു സംഭവമാണ് വെള്ളിയാഴ്ച നമ്മൾ ഓതുന്ന അൽ-കഹ്ഫ് സൂറത്തിലുള്ളത്. അവർ യുവാക്കളാണ്. 7 യുവാക്കളെ ചരിത്ര സംഭവങ്ങളാണ്. എന്തേ അതില് അചഞ്ചലമായ വിശ്വാസം, ഒരിക്കലും പതറാത്ത യുവാക്കളായിരുന്നു. അങ്ങനെയുള്ള യുവാക്കളാണ് നമുക്ക് വേണ്ടത്. യുവസമൂഹത്തിന് അല്ലാഹു തആല ഒരുപാട് സംഗതികൾ ഓഫർ ചെയ്തിട്ടുണ്ട്. നമ്മളെപ്പോലെ വയസ്സായ ആളുകൾക്ക് ഒരു ഓഫറും ഇല്ല. കാരണം ഇനിയിപ്പോ പള്ളിക്ക് പോവുക, ചെറുപ്പക്കാലത്ത് കള്ളും കഞ്ചാവും പെണ്ണും പെരിച്ചായും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകാണ്ട് കുറേയൊക്കെ ഇങ്ങോട്ട് വയസ്സാകുമ്പോ ഞമ്മക്കോട് ബോധം വരും, ഇനിയിപ്പോ നമ്മൾ പഠിച്ചോനെ നന്നാകാൻ അതല്ല വേണ്ടത്. ഇപ്പൊ ഷാബുൻ നശാ ഫീ ഇബാദത്തില്ലാ എന്ന് പറഞ്ഞ അർശിന്റെ തണലിലെണ്ണിയത് യുവാക്കളെയാണ്. ഒന്ന് എന്തേ കാരണം? ആ യുവത്വത്തിന്റെ കാലഘട്ടത്തിൽ ഇബാദത്ത് ചെയ്ത ഇബാദത്തിന് ഏറ്റവും വലിയ പ്രതിഫലമുണ്ട്. വയസ്സാകുന്ന കാലത്ത് ഇനി എനിക്ക് ശരിക്കും റുക്കൂ ചെയ്യാൻ പറ്റൂല, ഇമാമൊന്ന് എണീച്ചെങ്കിലും നീച്ചെങ്കിലും ഇമാമ് സുജൂദ് ചെയ്യുന്ന അത്ര നമുക്ക് സുജൂദ് ചെയ്യാൻ പറ്റൂല. അപ്പൊ ഇതിൽ കണ്ണുകടച്ചിൽ വരും, തലവേദന വരും, ഈ ഊരവേദന ഉണ്ട്. യുവത്വത്തിൽ അങ്ങനെയല്ല, നമുക്ക് എത്രയും തസ്ബീഹ് നിസ്കാരം 75 ദിക്റ് ഒരു റക്കായത്തിൽ നിന്നിങ്ങനെ നിസ്കരിക്കുമ്പോ റുക്കൂഴിലും അതുപോലെ സുജൂദിലും 15 വട്ടം ഇങ്ങനെ കുമ്പിട്ടിട്ട് നിൽക്കുന്നത് കഴിയൂല നമുക്ക് വയസ്സായാല്. അതേ സമയത്ത് യുവത്വത്തിൽ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളുടെ പ്രതിഫലം വയസ്സാകുമ്പം ചെയ്തിട്ടില്ലെങ്കിൽ വയസ്സാകുമ്പം കുറച്ച് കമ്മിയായാലും അടുത്ത വരുമാനം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ സ്വത്തുണ്ടാക്കി വെച്ചിട്ട് വയസ്സാവും, നമ്മളെന്താ പറയാ, കുറച്ചാവുമ്പോ കുറച്ചാവുമ്പോ ഒന്നിനും കഴിയൂല, അപ്പൊ കുറച്ച് സ്വത്തൊക്കെ ഉണ്ടാക്കിക്കാം. ആ സ്വത്ത് ഭൗതിക സ്വത്ത് മാത്രം പോരാ, ആഖിറത്തുക്കുള്ളതും കൂടി ഉണ്ടാക്കി വെക്കണം. അള്ളാഹു ഇതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. കാരണം പച്ചപ്പിലെ എന്തിനെ അങ്ങനെ യുവാക്കൾക്ക് ഇത്ര വലിയ ഓഫർ കൊടുക്കാൻ കാരണം? കരണ്ട് പോലെയാണ് ആ സാധനം. പച്ചപ്പുള്ള മജ്ജയും രക്തവും നന്നായി ഓടുന്ന ഇന്ന ശൈത്താന യജ്രി മജ്റദ്ദമി.
ശൈത്താന്റെ കഴിവെത്രയാ നിങ്ങള്? രക്തം ഓടുന്ന സ്ഥലങ്ങളിൽ കൂടെ ഒക്കെ ഓടാനുള്ള കഴിവ് പിശാചിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ യുവാക്കളെ നന്നായി തിന്മയിലേക്ക് കൊണ്ടുപോയിടാൻ പിശാച്ച് ഇങ്ങനെ ശ്രമിച്ചു കൊണ്ടേയിരിക്കും. അതിൽ നിന്ന് തടയിട്ടുകൊണ്ടാണ്, പിശാച്ചിനെ മാറ്റി നിർത്തിയിട്ടാണ് അവൻ തറാവീഹിന് വരുന്നത്, അവൻ പാതിരാക്ക് തഹജ്ജുദ് നിസ്കരിക്കുന്നത്, അവൻ ഖുർആൻ ഓതുന്നത്. വയസ്സാകുമ്പോ അങ്ങനെ ഉണ്ടാകൂല. കാരണം പച്ചപ്പിലേ കരണ്ട് പിടിക്കുള്ളൂ, ഉണങ്ങിയേല് കരണ്ട് പിടിക്കൂല എന്നതുപോലെ വയസ്സായിട്ട് ഇനിയിപ്പോ നമ്മളെ ഇബിലീസിന് വേണ്ടി വരില്ല. ഓൻ പോണ ഭാഗത്ത് പോയിക്കോട്ടെ, ഓൻ എന്തേ ചെയ്തോട്ടെ, ഓന്റെ നിസ്കാരവും ഓന്റെ റുക്കുവൊക്കെ എനിക്കറിയാം, ഓൻ ശരിക്കും റുക്കു ചെയ്യാൻ കഴിയില്ല, കസാലയിലൊക്കെ ഇരുന്നാണ്ട് ഇങ്ങനെ ആക്കാനേ ഓനോട് വെച്ചുള്ളൂ, ഓൻ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. വയസ്സന്മാരങ്ങനെ കാണും. യുവാക്കളങ്ങനെയല്ല, യുവാക്കളെ നന്നായി ഒരു തിന്മയിലേക്ക് പോകും. വയസ്സാകുമ്പോ നമ്മളൊക്കെ ഇനി പള്ളിയിലേക്ക് വരും. അതല്ല പോരാ, ചെറുപ്പക്കാരെ നന്നായി അടുപ്പിക്കണം. നമ്മളെ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും നന്മയുടെ ആളുകളാക്കി മാറ്റാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ ഈ പറഞ്ഞതൊക്കെ ഉപദേശങ്ങളല്ല, നിർദ്ദേശങ്ങളുമല്ല, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവങ്ങൾ അയവിറക്കിയെന്നേ ഉള്ളൂ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളെ മക്കളെ നീ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ വീടും പരിസരങ്ങളും സാമൂഹിക ചുറ്റുപാടുകളൊക്കെ നീ നന്നാക്കി തരണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, മരിക്കുന്ന സമയത്ത് ഈമാനോട് കൂടി കലിമ ചൊല്ലി റാഹത്തോടെ സന്തോഷത്തോടെ മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ഹോസ്പിറ്റലുകളിലും വീടുകളിലും വൃദ്ധസദനങ്ങളിലും സാന്ത്വന ഭവനങ്ങളിലും കിടപ്പിലായി ആരുമാരുമില്ലാത്ത രോഗികളുണ്ട് റബ്ബേ, അവർക്കൊക്കെ നീ റാഹത്ത് നൽകണേ അല്ലാ. മക്കളുണ്ടായിട്ടും മക്കളെ കൊണ്ട് ഉപകാരം കിട്ടാത്ത ഒരുപാട് രക്ഷിതാക്കന്മാർ ഞങ്ങളുടെ ചുറ്റുഭാഗങ്ങളിലുണ്ട്. അല്ലാഹുവേ, മക്കളെ നീ നന്നാക്കണേ അല്ലാ. ആ മാതാപിതാക്കളെ ടെൻഷൻ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. പടച്ചവനെ, കടങ്ങളും പ്രയാസങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടാകുന്നവരുണ്ട്. പടച്ചവനെ, ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടിത്തരണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളില്ല എന്ന വേദന.